Hi friends, welcome back to my channel. ഇന്നത്തെ വ്ളോഗ് നമ്മൾ തമിഴിൽ കണ്ടതുപോലെ തന്നെ കുമാരകോവിലോട്ടാണ് കേട്ടോ ഇന്നത്തെ യാത്ര. മോളുടെ മുടി മൊട്ടയടിക്കാനായിട്ട് പോവുകയാണ്. വെളുപ്പാൻ രാവിലെ 5 മണിക്കാണ് കേട്ടോ നമ്മളിവിടെ തിരിച്ചത്. വേറെ ആരുമില്ല, എൻ്റെ അമ്മയും കൂടെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് അമ്മയും കൂടെ വിളിച്ചുകൊണ്ട് പോവും. പിന്നെ ചേട്ടൻ്റെ അമ്മയും അച്ഛനൊന്നും വന്നില്ല കേട്ടോ. അരുഞ്ചേട്ടനും വന്നില്ല. നമ്മളെല്ലാവരുമായിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ സമയമായപ്പോൾ ആരും വന്നില്ല കേട്ടോ. വരാത്ത വേറെ ഒന്നും കൊണ്ടല്ല, അരുഞ്ചേട്ടൻ വയ്യാതെ ഹോസ്പിറ്റലിലാണ്. പിന്നെ അമ്മയ്ക്കും അച്ഛനും ഇന്ന് അവരങ്ങോട്ട് പോകുന്നുണ്ട് ഹോസ്പിറ്റലിലോട്ട്. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്താണ് ഇങ്ങനെ സൺഡേയിൽ പോകാമെന്നുള്ളത്. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി കേട്ടോ നമ്മളവിടെ മുടി മൊട്ടയടിക്കാനായിട്ട്. അപ്പോൾ ഇനി ഇരിക്കുകയാണെങ്കിൽ ഇനി ഒരു മാസം നീണ്ടു പോവും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വിചാരിച്ചത് പോവാമെന്നുള്ളത്. ഒരു കുഴപ്പമില്ല, നമ്മൾ പൊയ്ക്കോളാൻ അച്ഛനമ്മയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ തന്നെ പോയി. പിന്നെ അമ്മയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളിതാ പോവുകയാണ്. ജംഗ്ഷൻ എത്തി കേട്ടോ. അപ്പം അമ്മ വന്നില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അമ്മ വന്നു. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് കറക്റ്റ് 5 മണിയായപ്പം തന്നെ ഇറങ്ങി. അതെന്താ ഇന്ന് രാത്രി നേരത്തെ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ വെളുപ്പാൻ രാവിലെ ഇറങ്ങിയത്. ഇവിടുന്ന് നമ്മൾ ട്രിവാൻഡ്രത്തു നിന്ന് അവിടെ എത്താനായിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആയിരിക്കും. 2 മണിക്കൂറൊക്കെ ആവും കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ പോയത് കൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കും അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. നമ്മളിവിടെ നിന്ന് കറക്റ്റ് ഒരു 6:45 ടൈമൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവിടെ എത്തിയത്. ഇപ്പം നമ്മൾ ഏകദേശം അവിടെ എത്താറായി. ഇനി ഇങ്ങോട്ടുള്ള കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണാൻ ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ടുള്ള കാഴ്ചയെന്ന് പറയുന്നത് മഞ്ഞ് മൂടി കിടക്കുന്ന മലകളായിരുന്നു. നമ്മൾ ഈ ഫോണിൽ കൂടെ കാണുന്നത് അത്ര വലിയ സുഖമൊന്നുമില്ല, പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ ഒരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ മലയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ ഇത്രയും മഞ്ഞ് മൂടിക്കിടക്കുന്ന മലയൊക്കെ കാണാനായിട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയിലൊന്നാണ് കേട്ടോ ഇതും.
എന്ന് വെച്ചാൽ എനിക്കിതറിയില്ല, അത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ ആ കാഴ്ച കാണുമ്പോൾ. നമ്മൾ മലയുടെ തൊട്ട് താഴെ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ആ കാഴ്ച കണ്ടപ്പം. നിങ്ങൾ ഇതുവഴി അങ്ങനെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു അനുഭവം ഷെയർ ചെയ്യാം കേട്ടോ. പോവാത്തവരാണെങ്കിൽ ഒന്ന് പോവുകയും വേണം കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളിത് കോവിലിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രണ്ടിൽ കൂടെ കയറാനായിട്ട് ഫ്രണ്ട് വശത്തൂടെ വന്നിട്ട് മോളുടെ മുടി മൊട്ടയടിക്കാനായിട്ട് പോവുമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു കരഞ്ഞ് ബഹളമൊക്കെ വെച്ച് ആകെ ഒരു സീനൊക്കെ ആക്കുമെന്ന്. പക്ഷെ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, കരയാതെയാണ് അവൾ ആദ്യമൊക്കെ ഇരുന്നത്. പിന്നെ തിരിച്ചിരുത്തിയപ്പോൾ എന്തോ സൈഡ് ചെറുതായിട്ടൊന്ന് പോറി. അതിൻ്റെ നീറ്റൽ കൊണ്ടൊരു ചെറിയ കരച്ചിൽ കരഞ്ഞതല്ലാതെ വലുതായിട്ട് കരഞ്ഞൊന്നുമില്ല കേട്ടോ, മിണ്ടാതിരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. ആദ്യം ഞാൻ വന്നത് എൻ്റെ മാമൻ്റെ മോളുടെ മുടിയെടുക്കാനായിട്ട് 10-12 വർഷത്തിന് മുമ്പാണ് കേട്ടോ വന്നത്. അതിനുശേഷം എന്താ ഇന്ന് എൻ്റെ മോളുടെ മുടിയെടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇവളെന്താണ് ഇങ്ങനെ അത്ഭുതമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെങ്ങാലും വലിയ കുട്ടികൾ അവിടെ കിടന്ന് കരഞ്ഞ് വിളിക്കണം കേട്ടോ മുടി എടുക്കണ കണ്ടോണ്ട്. എന്താണ് റീസൺ എന്ന് അറിഞ്ഞൂടാ. ഞങ്ങളവളെ മുടി മൊട്ടയടിച്ചോണ്ടാണോ ഒരു വിധത്തിൽ ചിരിക്കുന്നില്ലായിരുന്നു കേട്ടോ. എന്തോ ഞങ്ങളൊരു അപരാധം ചെയ്തതുപോലെയായിരുന്നു അവളുടെ ഒരു മുഖഭാവമൊക്കെ. ഇവിടുന്ന് ഇറങ്ങി കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഒന്ന് എനർജറ്റിക് ആയിട്ട് നിന്നത് കേട്ടോ. അതുവരെ ചിരിക്കാതെ ഭയങ്കര മൂഡ് ഓഫായിട്ടാണ് കേട്ടോ അവളിരുന്നത്.
അങ്ങനെ ഞങ്ങളത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി ചേട്ടൻ ചോദിച്ചു ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ കന്യാകുമാരിയിലും കൂടെ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് കന്യാകുമാരിയിലോട്ട് പോവുകയാണ്. നമ്മളവിടെ നിന്ന് തൊഴുതൊക്കെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു 7:45 മണിയൊക്കെ ആയി കേട്ടോ. നമ്മൾ പോയപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയ സമയം കറക്റ്റ് സമയമായിരുന്നു. ചേട്ടൻ്റെ പ്ലാൻ പോലെ തന്നെ കറക്റ്റ് സമയത്തിന് അവിടെ എത്തി, വലിയ തിരക്കൊന്നും ഇല്ലാതെ. ഞങ്ങൾക്ക് നല്ലതായിട്ട് വിശന്ന് ഹോട്ടലുകൾ തപ്പി തപ്പി നടക്കുകയായിരുന്നു. ഒരൊറ്റ നല്ല ഹോട്ടൽ പോലും കിട്ടിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ കന്യാകുമാരി ചെന്നിട്ട് ഫുഡ് കഴിക്കാം, ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്നും നല്ല വലിയ ഹോട്ടലുകളൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ നേരെ കന്യാകുമാരിയിലോട്ട് വിട്ടു കേട്ടോ. അങ്ങനെ കന്യാകുമാരിയിലെത്തി. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കേട്ടോ കന്യാകുമാരി പോകുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അധികം ഒരു സ്ഥലത്തും ട്രിവാൻഡ്രം വിട്ട് പോയിട്ടില്ല. അങ്ങനെ അധികം സ്ഥലങ്ങളൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ കന്യാകുമാരിയിൽ വരുന്നത്. കന്യാകുമാരിയിൽ അടുത്തടുത്ത് തന്നെ ഏതോ ഒരു ഹോട്ടലിൽ കയറി. കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ടെങ്കിലും ഒരു കാശിനും കൊള്ളില്ലായിരുന്നു. പ്ലെയിൻ ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഒരു കാശിനും ദോശയും ഒന്നും കൊള്ളത്തില്ല കേട്ടോ. ചായ മാത്രം ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് പകുതിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കഴിക്കാനായിട്ട് പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല. നല്ല കാറ്റായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ നമ്മളെയും കൂടെ അടിച്ചെടുത്തുകൊണ്ട് പോകാത്ത കാറ്റായിരുന്നു. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല. കടലിലൊന്നും അങ്ങനെ ഇറങ്ങിയില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചേച്ചിയുടെ പിള്ളേർക്കൊക്കെ ടോയ്സും അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ചേട്ടന് നല്ല തലവേദന എടുക്കുകയായിരുന്നു. രാവിലെയൊക്കെ എണീച്ചുകൊണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ടൊന്ന് ഇറങ്ങി കേട്ടോ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലൊക്കെ നടന്നു. പക്ഷേ ഒരു കാര്യം മാത്രമേ വിഷമമുണ്ടായിരുന്നുള്ളൂ, അവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു കേട്ടോ. നമ്മളിത് നേരത്തെയൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു എല്ലാവരുമായിട്ടൊക്കെ ആയിട്ട് രണ്ട് കാറിലൊക്കെ പോകാമെന്നൊക്കെ. പക്ഷെ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതായിരുന്നു സംഭവം. അപ്പോൾ സാഹചര്യം അതായതുകൊണ്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ദിവസം പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഏകദേശം ഒരു 12:30 മണിയൊക്കെ ആയപ്പോൾ വീടെത്തി കേട്ടോ. അമ്മയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് നമ്മൾ പോയത്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയുള്ളൂ. ബൈ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട്.